മാത്രല്ല, എന്തായിരുന്നു ഇവരുടെയൊക്കെ വീറും ഇവരുടെയൊക്കെ വാശിയും? സക്കരിയ സ്വലാഹി നടത്തുന്നത് ദുൽമാത്രേ, ദുൽമ്, നന്മല്ല ദുൽമാണ് എന്ന് പറയുന്നിടത്തേക്ക്. എന്നിട്ട് മടവൂരികൾ പറഞ്ഞ ആരോപണം സക്കരിയ സ്വലാഹിക്കെതിരെ ഇന്ന് ഇവര് അനസ് മൗലവിയൊക്കെ സക്കരിയ സ്വലാഹിനെ പ്രൊട്ടക്ട് ചെയ്തതാ പണ്ട്. ഏത് വിഷയത്തിലാണെന്നറിയോ? സക്കരിയ സ്വലാഹി ഒരു ലൈബ്രറി ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ കടവത്തൂരിലെ വീട്ടിൽ. അതിന് മൻസൂർ അലി ചെമ്മാട് അതിനാക്ഷേപിച്ചുകൊണ്ട്, അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ ആക്ഷേപിച്ചുകൊണ്ട് കേരളക്കരയിൽ ഇറങ്ങിയപ്പോൾ സക്കരിയ സ്വലാഹി മുജാഹിദ് വേദിയിൽ പ്രസംഗിക്കുന്ന ഒരാളാണല്ലോ എന്ന് കരുതി മുജാഹിദ് നേതൃത്വം അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടെന്ന്. അന്ന് മൻസൂർ അലിയുടെ ആക്ഷേപങ്ങൾക്കെതിരെ, അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കലിന്റെ ആക്ഷേപങ്ങൾക്കെതിരെ, അലിമദനിയുടെ ആരോപണങ്ങൾക്കെതിരെ സക്കരിയ സ്വലാഹിയുടെ ലൈബ്രറി വിഷയം പ്രൊട്ടക്ട് ചെയ്തത് അനസ് മൗലവിയ. ഇങ്ങ് പുളിക്കലും ചിലപ്പോൾ ഒരുപക്ഷെ പ്രസംഗിച്ചിട്ടുണ്ടാകും അന്ന്. ഇന്നോ നാണക്കേട്, ഇത് നാണക്കേട് ജിന്നുവാദികളെ. ആ ലൈബ്രറിയെ കുറിച്ച് പോലും നിങ്ങൾ ഇന്ന് സക്കരിയാനെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു, സക്കരിയ സ്വലാഹിയെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു. ആരാന്നറിയോ? ജബ്ബാർ മദീനി തന്നെ അതൊന്ന് വിശദീകരിക്കട്ടെ.
ഇവിടെ അതോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഈ ആളുകൾ പ്രചരിപ്പിക്കുന്ന പിന്നെ പ്രചരണങ്ങളിൽപ്പെട്ടതാണ് സംഘടനയിൽ എന്ത് പാടുള്ളതല്ല, പിരിവ്, ഹലാലായ സമ്പാദ്യം പാടുള്ളൂ, പിരിവ് പാടുള്ളതല്ല, യാചന പാടുള്ളതല്ല.
ഇന്നിപ്പോ മതസംഘടനകൾ പണം പിരിക്കാൻ എന്തെല്ലാം രൂപ. ഒന്നാമത്തെ എരക്കലല്ലേ നമ്മളൊക്കെ എത്രയാ എരന്നത്? എന്തിനു വേണ്ടി എരന്നാൽ എരക്കൽ എരക്കലെന്നെ, എന്തിനു വേണ്ടി എരന്നാൽ എരക്കൽ എരക്കലെന്നെ,
സംഘടനയിൽ പിന്നെ സംഘടന അനുവദനീയമായ ആകാനുള്ള ഷർത്തുകളിൽപ്പെട്ടതാണ് എന്ത്? സംഘടനയുടെ സമ്പത്ത് ഹലാലായ മാർഗത്തിലൂടെ ആയിരിക്കണം, സമ്പത്തിന് വേണ്ടിയിട്ട് യാചിക്കാൻ പാടില്ല.
എന്തിനു വേണ്ടി എരന്നാൽ എരക്കൽ എരക്കലെന്നെ, എന്തിനു വേണ്ടി എരന്നാൽ എരക്കൽ എരക്കലെന്നെ.
ഒരാൾ ഒരു പള്ളിക്ക് പിരിവിന് വേണ്ടി ചെന്നപ്പോൾ 1000 ഉറുപ്പ്യെന്ന്, അപ്പോൾ നിങ്ങൾ ഇന്ന് നമ്മൾ 2000 പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ അത് യാചനയായി.
ഞങ്ങളവിടെ പള്ളിയുണ്ട്, നിങ്ങൾ 500 തന്നാ പോരെ, അവര് 2000 നിങ്ങൾ പ്രതീക്ഷിച്ചാ വന്നത്. ചിലർ ഒരാളോട് പറയാ, എന്തൊരു കുറച്ചിൽ നമ്മൾ ഇജ്ജത്ത് പോയില്ലേ.
സംഘടനയ്ക്ക് വേണ്ടിയിട്ട് യാചിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാം യാചന പ്രോത്സാഹിപ്പിച്ച മതമല്ല. പക്ഷെ സംഘടനയ്ക്ക് പിരിക്കൽ യാചന, മുസ്ലിമീങ്ങളുടെ പൊതു മസ്ലഹത്തിന് വേണ്ടിയിട്ട് പിരിക്കൽ യാചന.
എന്തിനു വേണ്ടി എരന്നാൽ എരക്കൽ എരക്കലെന്നെ,
ഒരാളൊരു നാട്ടിലൊരു ലൈബ്രറി ഉണ്ടാക്കി പൊതു ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ അതിലേക്ക് പുസ്തകം അല്ലെങ്കിൽ ആ പുസ്തകം വാങ്ങാനുള്ള കാശ്,
എന്തിനു വേണ്ടി എരന്നാൽ എരക്കൽ എരക്കലെന്നെ, തന്നെ.
ഒരാളൊരു നാട്ടിലൊരു ലൈബ്രറി ഉണ്ടാക്കി, പൊതു.
ഒരാളൊരു നാട്ടിൽ ലൈബ്രറി ഉണ്ടാക്കി, ഒരാളൊരു നാട്ടിലല്ല, കടവത്തൂര് സക്കരിയ സ്വലാഹിനെ ഉണ്ടാക്കിയത്. അതിന്റെ പുസ്തകങ്ങൾ ഒരാളൊരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, സക്കരിയ സ്വലാഹിക്ക് സക്കരിയ സ്വലാഹിയെ സ്നേഹിക്കുന്നവർ കൊടുത്തതാ. അതിന് മൊന വെച്ചിട്ട് ജബ്ബാർ മദീനി മടവൂരികൾ കേരളത്തിൽ പറഞ്ഞു നടന്ന ഈ ആരോപണം ജിന്നുവാദികളെ സക്കരിയ സ്വലാഹിക്കെതിരെയല്ലേ നിങ്ങളെന്ന് പറയുന്നത്? ഇതൊക്കെ അള്ള തന്നതല്ലെങ്കിൽ പിന്നെ ആര് തന്നതാ കൂട്ടരെ? ഇതൊക്കെ പടച്ചറബ് വരമ്പത്ത് തന്ന ഒരു തൗഹീദിന്റെ പട്ടാളത്തെ തകർത്തതിന് പടച്ചറബ് തന്ന നിന്ദ്യത ഇതിനേക്കാളും കൂടുതൽ ഇനി അനുഭവിക്കണോ? തിരിച്ചു വന്നുകൂടെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നദ്വത്തുൽ മുജാഹിദീന്റെ നേതൃത്വത്തിന്റെ കൂടെ ഇനി തിരിച്ചു വന്നുകൂടെ? ഈ ആദർശ പോരാട്ടത്തിലേക്ക്, ഈ ആദർശത്തിന്റെ ഭൂമികയിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു വന്നുകൂടെ? ഇനി എന്തിനാണ് ഈ നാണക്കേട് നമ്മൾ സഹിക്കേണ്ടത്? ഇനി എന്തിനാണ് ഈ വൃത്തികേട് നമ്മൾ സഹിക്കേണ്ടത്? എന്തിനാണ് നമ്മൾ സഹിക്കേണ്ടത്? അങ്ങനെ ഒരു സക്കരിയ സ്വലാഹിനെ എങ്ങനെയൊക്കെ കുത്താൻ പറ്റും അങ്ങനെയൊക്കെ ആരായി കുത്തണത്? സക്കരിയ സ്വലാഹിനെ സപ്പോർട്ട് ചെയ്ത് കേരളമൊട്ടാകെ പ്രസംഗിച്ച് പറഞ്ഞു നടന്നിരുന്ന ആളുകൾ, പ്രസംഗിച്ച് നടന്നിരുന്ന ആളുകളുടെ ഈ ഗതികേട് എത്ര സങ്കടകരമാണ് എന്ന് സഹോദരങ്ങളെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്, ഓർക്കേണ്ടതുണ്ട്.